രമേശൻ എമ്പ്രാന്തിരിയെ ആദരിച്ചു.
കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതിക്ക് നിവേദ്യം നൽകി വരുന്ന രമേശൻ എമ്പ്രാന്തിരിക്ക് നീലത്തുമഠം പ്രദീപ് കുമാർ അടികൾ സ്മരണാർത്ഥം നൽകുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡ് ശ്രീകുരുംബ പുരസ്കാരം കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജ സമ്മാനിച്ചു.
പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. അത് ഒരുവിധം പരാതിക്കിടയില്ലാതെ തന്നെ രമേശൻ അത് നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ ഏഴാം തീയതി കൊച്ചിൻ ദേവസ്വം ബോർഡിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ജോലി ജോലി മറ്റേ കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിൽ ജോ ജോലിക്ക് പ്രവേശിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പ്രസാദം തന്ന ആളാണ് രമേശൻ. ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം തന്ന ആളാണ് രമേശൻ. ഞാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെ ഒരു ബന്ധം കൂടി രമേശനായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ദേവസ്വം മാനേജരായിരുന്നപ്പോൾ അദ്ദേഹത്തിന് വളരെ എന്താ പറയുക, ഒരിക്കലും ഒരു വ്യക്തിയോട് എന്താ പറയുക ചൂടായിട്ട് സംസാരിക്കുകയോ, വളരെ സൗമ്യ സ്വഭാവക്കാരനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് രമേശൻ. ക്ഷേത്രത്തിൽ അറിയാം, നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, ചതുശതം, വെള്ളപ്പന്തിരാഴി, നെയ്പ്പായസം, പുളിഞ്ചാമൃതം, മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്തൊരു നൈവേദ്യമാണ് പുളിഞ്ചാമൃതം. അങ്ങനെ നിവേദ്യ അതുമാതിരി തണ്ണീരാമൃതം, അങ്ങനെ നിവേദ്യങ്ങൾ കൊണ്ട് വളരെയധികം വിശേഷ സ്വഭാവമുള്ള ഒരു ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം.
കോട്ട കോവിലകത്തിന്റെ തിരുമുറ്റത്ത് പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർമാരായ M P Muraleedharan, Premraj Choondalath, secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner M R Mini, Devaswom manager K Vinod, Ravindranathan Adigal, ഉപദേശക സമിതി secretary A Vijayan, treasurer K V Murali എന്നിവർ പങ്കെടുത്തു.
ക്ഷേത്രത്തിൽ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലേറെ കാലമായി വളരെ നല്ല രീതിയിൽ ഒരു നേദ്യം വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. ആ നേദ്യം വളരെ വിശുദ്ധമായിട്ടുള്ള ഭഗവതിയുടെ പ്രസാദം, ഭഗവതിക്ക് നേദിച്ചതിന് ശേഷം അത് പ്രസാദമായിട്ട് കൊടുക്കുന്ന ആ നേദ്യം അത് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം അത് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായിട്ടത് കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്.